ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു നാടൻ കോഴിക്കറി ആയാലോ. അപ്പം നമ്മുടെ വീട്ടിലുള്ള കോഴീനെ തന്നെയാണ് കേട്ടോ നമ്മൾ അറുത്ത് കറി വെച്ചിരിക്കണത്. കോഴീനെ അറുത്തിട്ടാണ് എൻ്റെ കയ്യിലിരിക്കണത്. അപ്പോൾ ഇത് നമ്മൾ നമ്മുടെ അടിമക്കാവിലേക്ക് കൊണ്ടുപോയി കോഴിയാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ നിന്ന് നമ്മൾ ഒരു ചാത്തൻ കോഴീനെ നമ്മുടെ അടിമക്കാവിലേക്ക് കൊണ്ടുപോകും. അപ്പോൾ അവിടുത്തെ പൂരം ദിവസമാണ് കൊണ്ടുപോവുക. ഇവിടെ അങ്ങനെ അടിമക്കാവ് എന്ന് പറയുന്നത് മാങ്ങോട്ടുകാവാണ്. അപ്പോൾ അവിടെ കൊണ്ടുപോയിട്ട് കോഴീനെ അറുത്ത് കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ കോഴീനെ അറുത്ത് കൊണ്ടുവന്നിട്ട് നമ്മളിത് നേരാക്കണതാണ്, ക്ലീൻ ചെയ്യണതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നല്ല ചൂടുവെള്ളത്തേക്ക് കോഴീനെ ഇട്ടിട്ട് ഒന്ന് അതിൻ്റെ തൂവലൊക്കെ പറിച്ചെടുക്കുകയാണ് കേട്ടോ. ചൂടുവെള്ളത്തിൽ നന്നായിട്ട് തിരിച്ചു മറിച്ചൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് അതിൻ്റെ തൂവലൊക്കെ നമുക്ക് പെട്ടെന്ന് ഇങ്ങനെ പറിച്ചെടുക്കാൻ കിട്ടും. അപ്പോൾ അങ്ങനെ പറിച്ചെടുക്കുകയാണ്. അത് എന്താ പറയുക, തൊലിയൊന്നും കഴിക്കണില്ല, തൂവൽ പറിച്ചെടുത്തിട്ട് നന്നായി ക്ലീൻ ചെയ്യുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ അതിൻ്റെ തൂവലൊക്കെ നന്നായിട്ട് പറിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായി കഴുകിയെടുക്കുകയാണ്. ചോരയും ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നന്നായിട്ട് കഴുകിയെടുക്കുകയാണ്. അപ്പോൾ അത് ഇനി എന്തെങ്കിലും എവിടെയെങ്കിലും ബാക്കിയുണ്ടെന്നുണ്ടെങ്കിൽ, തൂവലിൻ്റെ എന്തെങ്കിലും ഒരു അത് ബാക്കിയുണ്ടെന്നുണ്ടെങ്കിൽ അത് കരിഞ്ഞു പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ കരിച്ചെടുക്കുന്നത്, അങ്ങനെ തീയിൽ കാണിക്കുന്നത്. അപ്പോൾ അത് കരിഞ്ഞു പോയി കഴിഞ്ഞിട്ട് നമ്മൾ കഴുകി കഴിഞ്ഞാൽ വേഗം ഒന്ന് പോവും. അത് കഴിഞ്ഞിട്ട് അതൊക്കെ എല്ലാം നുറുക്കിയെടുത്തു കേട്ടോ. അതിൻ്റെ വേസ്റ്റൊക്കെ കളഞ്ഞിട്ട് നന്നായി നുറുക്കിയെടുത്തു. അപ്പോൾ അതിൻ്റെ നെയ്യൊക്കെ ഭയങ്കരമായിട്ടുണ്ടായിരുന്നു കേട്ടോ. നെയ്യൊക്കെ കയ്യിലും പാത്രങ്ങളിലൊക്കെ ഭയങ്കരമായിട്ട് നെയ്യായിരുന്നു കഴുകിയ പാത്രങ്ങളിലൊക്കെ. അപ്പോൾ നമ്മൾ ചിക്കൻ കറിക്ക് വേണ്ടിയിട്ടുള്ള മല്ലിമുളകൊക്കെ വറുത്തെടുക്കുകയാണ്. മല്ലിമുളകും കുറച്ച് ചിക്കൻ മസാലയും കൂടി ഇട്ടിട്ടാണ് കേട്ടോ ഞാൻ വറുത്തെടുക്കണത്. അതും പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റും മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ ഇട്ടിട്ട് നമുക്ക് ചിക്കൻ കുക്കറിലിട്ടിട്ട് നന്നായിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. ചിക്കൻ എന്തായാലും കുക്കറിൽ ഇരുന്ന് വെന്ത് വരട്ടെ. അപ്പോഴേക്കും അതിലേക്ക് ആവശ്യമായിട്ടുള്ള തേങ്ങ കൊത്തി എടുത്ത തേങ്ങയും അതേപോലെ ഇഞ്ചിയും വെളുത്തുള്ളിയും കറുവാപ്പട്ടയും പെരുംജീരകവും അങ്ങനെയുള്ള സ്പൈസസൊക്കെ കൂടി എടുത്തിട്ടുണ്ട്. അതൊക്കെ നമുക്ക് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. കൂട്ടത്തിൽ സവാളയും. അപ്പോൾ സ്പൈസസൊക്കെ ഒന്ന് പൊട്ടി വരുമ്പോഴേക്കും നമുക്ക് തേങ്ങാക്കൊത്തിടാം. തേങ്ങാക്കൊത്തിട്ടിട്ട് അതൊന്ന് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ തേങ്ങാക്കൊത്തൊന്ന് നന്നായി മൂത്ത് വരുമ്പോൾ നമുക്ക് അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടി ഇടാം. അതും ഒന്ന് മൂത്ത് വരുമ്പോൾ വേണം സവാള ഇടാൻ വേണ്ടിയിട്ട്.
സവാളയും കൂടി ഇട്ടിട്ട് കുറച്ച് ഉപ്പ് ഇട്ടിട്ട് നന്നായി വഴറ്റിയെടുക്കാം കേട്ടോ. സവാള ഞാൻ കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട്, കാരണം ചൂടല്ലേ, കാലാവസ്ഥയും ഭയങ്കര ചൂടാണ്. അതുമാത്രമല്ല പിന്നെ നാടൻ കോഴി ആയതുകൊണ്ട് നാടൻ കോഴി ഭയങ്കരമായിട്ട് ചൂടാണ്. അപ്പോൾ അത് കാരണം സവാള കുറച്ച് കൂടുതലെടുത്തു. ആ സവാളയും കൂടി ഒന്ന് നന്നായി വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ ആ സവാളയിലേക്ക് കുറച്ച് ഗരം മസാലയും കൂടി എടുത്തിട്ട് നമുക്ക് ഇട്ടിട്ട് നമുക്ക് കുറച്ച് ചൂടുവെള്ളമൊക്കെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. എന്നിട്ട് ഈ ചിക്കൻ അതിലേക്ക് ഇടാം കേട്ടോ. ചിക്കൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് ദോശയാണ് കേട്ടോ ഉണ്ടാക്കിയേക്കണത് രാത്രിയിൽ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.